എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അറുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു ഡബ്ബ ബീറ്റൽ ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ഫേസ് പഞ്ച്. ഇനി ഇത് രണ്ടാമത്തെ പ്രസവമാണ്. നിലവിൽ മൂന്ന് മാസമാണ് ചെനയുള്ളത്. ആദ്യത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒന്നര ലിറ്റർ പാലും കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. അൻപത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നിറച്ചന പെണ്ണാട് വിൽപ്പനക്ക്. നാല് മാസമാണ് ചെനയുള്ളത്. ഇനി അടുത്തത് ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും ഒന്നര ലിറ്റർ പാലും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല പഞ്ച് ഫേസ്, ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടമെല്ലാമുള്ള കുട്ടികളാണ്. നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. എട്ട് മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ ചെല്ലാനം. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ് എല്ലാം ഉണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം പതിനേഴിൻ്റെയും ഇരുപതിൻ്റെയും ഇടയിൽ വരുന്നുണ്ട്. മൂന്ന് മാസം പ്രായമുള്ള ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ ചെല്ലാനം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് തള്ളയാടുകൾ വിൽപ്പനക്ക്. രണ്ടും കൂടി ഏകദേശം എൺപത് കിലോക്ക് മുകളിൽ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ ചെല്ലാനം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഒറിജിനൽ ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. എട്ട് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്.
ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബാർബറി ആടുകൾ വിൽപ്പനക്ക് രണ്ട് പെണ്ണാടുകളും ഒരു മുട്ടനാടുമാണ്. പെണ്ണാടുകൾക്ക് ഒന്നിന് ഒന്നര വയസ്സും ഒരെണ്ണത്തിന് ഒരു വയസ്സും പതിനൊന്ന് മാസവും പ്രായം. മുട്ടനാടിന് ഒന്നര വയസ്സും പ്രായം. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി. ഒരു ജേസി പശു വിൽപ്പനക്ക് മൂന്ന് പ്രസവം കഴിഞ്ഞു, ചെനയില്ല. നിലവിൽ ആറ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി നാലായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വെട്ടം. ഒരു എച്ച് എഫ് പശു വിൽപ്പനക്ക് രണ്ട് പ്രസവം കഴിഞ്ഞു, നിലവിൽ ഏഴ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വെട്ടം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്ക് ഒരെണ്ണത്തിൻ്റെ വീഡിയോ ആണുള്ളത്. ഇതേപോലെ തന്നെ ഇതേ പ്രായത്തിലുള്ള ഒരു തള്ളയാടിൻ്റെ മൂന്ന് കുട്ടികളാണ്, ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഏകദേശം അൻപത് കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം ഉഴവൂർ. നല്ല ക്വാളിറ്റിയുള്ള പൊമേറിയൻ പപ്പീസ് വിൽപ്പനക്ക് മുപ്പത്തി അഞ്ച് ദിവസം പ്രായം, മെയിലും ഫീമെയിലും ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ പെർ പീസിന്. സ്ഥലം പൊന്നാനി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം പ്രസവിക്കാറായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് വീട്ടിൽ വിരിഞ്ഞിറങ്ങിയതാണ്. അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചെണ്ണം ഏ എഴുന്നൂറ്റി അൻപത് രൂപ. അഞ്ചെണ്ണത്തിന് എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഒരു നാടൻ കോഴിയും അതിൻ്റെ രണ്ട് ദിവസം പ്രായമുള്ള പന്ത്രണ്ട് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കോഴിയും പന്ത്രണ്ട് കുഞ്ഞുങ്ങളും കൂടി ആയിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഒരു നാടൻ കോഴിയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള എട്ട് കുട്ടികളും വിൽപ്പനക്ക്. നാലെണ്ണം പുള്ളിക്കോഴി കുഞ്ഞുങ്ങളും നാലെണ്ണം നെക്കട് നെക്ക് കോഴിക്കുഞ്ഞുങ്ങളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു നാടൻ കോഴിയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള എട്ട് കുട്ടികളും കൂടി ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ മൂന്ന് വീഡിയോയിലായിട്ട് കണ്ട ഫ്ലൈൻ ഡക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു സൂപ്പർ മുട്ടൻ വിൽപ്പനക്ക്. ആറര മാസം പ്രായമായിട്ടുള്ളൂ, പക്ഷെ നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. അത്യാവശ്യം വലിപ്പവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നര മാസം വീതം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ് രൂപ. ഒന്നിന് നാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജേഴ്സി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ രണ്ടു നേരം കൂടി പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഒന്നര മാസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അൻപതിനായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ് കിലോനോളം ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താനും ഇറച്ചിക്കും ആവശ്യമായ ഒരു എച്ച് എഫ് നാടൻ ക്രോസ് മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയൊന്നായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു ചെനയാട് വിൽപ്പനക്ക്.
നിലവിൽ ആദ്യത്തെ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ജേഴ്സി സിന്ധി ക്രോസ് പശു വിൽപ്പനക്ക്. നിലവിൽ ഏഴ് മാസം ചെനയാണ്. ഇളം കറവയിൽ പതിനഞ്ച് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ആടിനെ ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. പതിമൂവായിരത്തി എഴുന്നൂറ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒരു പശുവും പ്രസവിച്ചിട്ട് ഇരുപത് ദിവസമായ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ആർക്കും കറക്കാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഈ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് ഗൾഫ് നമ്പറാണ്, വിളിച്ചാൽ കിട്ടില്ല.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.